നമസ്കാരം. nilambur ഉപതെരഞ്ഞെടുപ്പ് ഇന്നലെ പ്രഖ്യാപിച്ചതിൽ ഏറ്റവും കൂടുതൽ നിരാശ നമ്മുടെ മാധ്യമങ്ങൾക്കായിരിക്കും. രണ്ട് കാരണങ്ങൾ. ഒന്ന്, തീ പാർന്നൊരു വാർത്ത അവരുടെ കക്ഷത്തിലുണ്ട്. അത് കപ്പൽ മുങ്ങിയ സംഭവമാണ്. ഏതെല്ലാം കണ്ടെയ്നറുകൾ എവിടെയെല്ലാം ചെന്നടിയുമെന്നും അതുണ്ടാക്കുന്ന ആശയക്കുഴപ്പങ്ങളും ആശങ്കകളുമൊക്കെ നമ്മുടെ ചാനലുകൾക്ക് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വാർത്തയാണ്. അത് കഴിഞ്ഞു മതിയായിരുന്നു ഇലക്ഷൻ പ്രഖ്യാപനം എന്ന വിചാരമാണ് ചാനൽ നടത്തിപ്പുകാർക്കുള്ളത്. അതുപോലെ തന്നെ ഒരു മഴക്കാലത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണം അത്ര എളുപ്പമല്ല. പക്ഷേ എന്തായാലും അത് യാഥാർത്ഥ്യമായി. ജൂൺ മാസം പത്തൊൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കും. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരും. ഇനി കേവലം ഇരുപത്തിനാല് ദിവസം മാത്രമാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ ബാക്കിയുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയെടുത്തത് കളങ്കിത പൊതുപ്രവർത്തകനായ പി വി അൻവറാണ്. സി പി എം കൂടാരത്തിലിരുന്നു കൊണ്ട് അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും ക്രിമിനൽ പ്രവർത്തികളും ഒക്കെ നേതൃത്വം കൊടുത്തു. അതിനെല്ലാം സി പി എമ്മിന്റെ ഒത്താശ ഉണ്ടായിരുന്നു. എങ്കിലും വിചാരിച്ചതുപോലെ നിയമവിരുദ്ധ പ്രവർത്തികൾക്ക് കൈ അയച്ചുള്ള സഹായം കിട്ടാതെ വന്നപ്പോൾ മുഖ്യമന്ത്രിയെ തെറി പറഞ്ഞ് പുറത്തേക്കിറങ്ങിയ കളങ്കിതനായ വർഗീയവാദിയായ നേതാവാണ് പി വി അൻവർ. ആ അൻവർ സർക്കാരിനെ പേടിപ്പിക്കാൻ വേണ്ടി രാജിവെച്ചു കൊടുത്തു. സി പി എമ്മിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് അവർക്ക് നഷ്ടപ്പെടുത്തി. അടുത്ത പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ സി പി എമ്മിന് അത് ക്ഷീണമാകും എന്ന് കരുതി അൻവർ പുറത്തേക്കിറങ്ങിയത് യു ഡി എഫുകാർ തന്നെ വാരിപ്പുണരും എന്ന് കരുതിയാണ്. അത് ഉറപ്പാക്കാൻ വേണ്ടി അൻവർ വലിയ തോതിൽ തീവ്ര ഇസ്ലാമിക വിശ്വാസികളെ കൂട്ടുപിടിച്ച് ഒന്നിലധികം ജാഥകൾ നടത്തി. അവിടെയൊക്കെ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ കണ്ട് യു ഡി എഫ് നേതാക്കൾ ഭയന്നു പോകും എന്ന് കരുതിയാണ് അൻവർ നാടകീയ നീക്കങ്ങൾ നടത്തിയത്. അൻവർ രാജിവെച്ചപ്പോൾ ഒരാവശ്യം ഉന്നയിച്ചിരുന്നു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വരേണ്ടത് D C C president V S ജോയിയാണ് എന്നാവശ്യം. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. nilambur ഇലെ അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ എതിരാളിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അൻവർ ഒഴിഞ്ഞു കൊടുക്കുമ്പോൾ പകരം ആര്യാടൻ ഷൗക്കത്ത് എത്തുന്നത് അൻവറിന് അത് തിരിച്ചടിയാവും. nilambur ഇലെ സുൽത്താൻ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് താൻ പറയുന്നത് പോലെ പ്രവർത്തിക്കുന്ന ഒരു നേതാവിനെ എം എൽ എ ആക്കിയാൽ തന്റെ താല്പര്യമനുസരിച്ച് കാര്യങ്ങൾ നീങ്ങുമെന്ന് അൻവർ കണക്കുകൂട്ടി. ആര്യാടൻ ഷൗക്കത്ത് അൻവറിനോട് ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത കടുപ്പക്കാരനായ നേതാവാണ്. അതുകൊണ്ട് പി വി അൻവർ രാജിവെച്ചപ്പോൾ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി വി എസ് ജോയി ആയിരിക്കും എന്നങ്ങ് പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ ജോയി പൊതുവെ സ്വീകാര്യനായ ഒരു നേതാവാണ്. അൻവർ പിന്തുണ അറിയിച്ചതോടെ ജോയിയുടെ സാധ്യത മങ്ങിയെന്ന് അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഏതു നിമിഷവും സംഭവിക്കാവുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. എന്നാൽ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഒരാശയക്കുഴപ്പവുമില്ലെന്നും എ ഐ സി സിയുടെ അംഗീകാരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നും nilambur ഇലെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് എന്ന് കെ പി സി സി തീരുമാനമെടുത്തു എന്നും മറുനാടന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. വി എസ് ജോയിയുടെ പേര് പരിഗണിച്ചെങ്കിലും ഭൂരിപക്ഷ പിന്തുണ ലഭിച്ചത് ആര്യാടൻ ഷൗക്കത്തിനാണ്. ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ചിലപ്പോൾ ഇന്ന് തന്നെ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം.
ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുന്നത് ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് പി വി അൻവറിനാണ്. പി വി അൻവർ രാജിവെച്ച പദവിയിലേക്ക് നിലമ്പൂരിലെ അൻവറിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളി വരിക എന്ന് വെച്ചാൽ അൻവറിന് സഹിക്കാൻ പോലും കഴിയുന്ന കാര്യമല്ല. മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ പിന്നെ ആര്യാടന്റെ കയ്യിലായിരിക്കും nilambur. അൻവർ നിലമ്പൂരിലും അപ്രസക്തനാവും. എവിടെയെങ്കിലും അൻവറിന് കുറച്ചെങ്കിലും പിന്തുണയുണ്ടെങ്കിൽ അത് നിലമ്പൂരിൽ മാത്രമാണ്. നിലമ്പൂരിൽ നിന്നും നിഷ്കാസിതനാവാൻ അൻവർ തന്നെ വളം വെച്ചു കൊടുത്ത സാഹചര്യമുണ്ടായി. ആര്യാടൻ ഷൗക്കത്തും അൻവറും വിട്ടുവീഴ്ചയില്ലാത്ത രാഷ്ട്രീയ എതിരാളികളാണ്. ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി സംയമനം പാലിച്ചാലും തെരഞ്ഞെടുപ്പിന് ശേഷം അൻവറോടൊരു വിട്ടുവീഴ്ചയും വേണ്ട എന്ന നിലപാടുകാരനാണ് ആര്യാടൻ ഷൗക്കത്ത്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പായതോടെ അൻവർ കൈകാലിട്ടടിക്കാൻ തുടങ്ങി. മറുനാടനെതിരെ കള്ളക്കഥകളുണ്ടാക്കി വ്യാജ പരാതി കൊടുത്ത് മറുനാടനെ പൂട്ടിക്കുമെന്നും ആറാം നിലയിൽ നിന്ന് ഇറക്കുമെന്നുമൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ച് അൻവർ ഇറങ്ങിയതിന്റെ രണ്ടാം വാർഷികത്തിന് ഏതാനും ആഴ്ചകൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടാം വാർഷികത്തിന് മുൻപ് മറുനാടന്റെ സത്യം കെടുത്താൻ ശ്രമിച്ച സകലർക്കും പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈശ്വരൻ കൃത്യമായി ഇടപെടൽ നടത്തി മറുനാടനെതിരെ നിരന്തരം നുണപ്രചരണം നടത്തിയവർ, കള്ളക്കേസ് കൊടുത്തവർ, മറുനാടന്റെ ശബ്ദമടയ്ക്കാൻ ശ്രമിച്ചവരൊക്കെ സത്യത്തിന്റെ വാൾമുനയിൽ പിടഞ്ഞു വീഴുന്ന കാഴ്ച അതിലെ അവസാനത്തെ അടയാളമായി മാറുകയാണ് അൻവറുടെ വൻവീഴ്ച. മറുനാടനും കൊണ്ടുവന്ന പിണറായിസം എന്ന വാക്ക് ആപ്തവാക്യമെടുത്തുകൊണ്ട് അൻവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാവരും കരുതിയത് അൻവർ തന്നെയായിരിക്കും നിലമ്പൂരിലെ രാജാവെന്നാണ്. എന്നാൽ അമ്പൂക്ക എന്ന് ആരാധകർ വിളിക്കുന്ന അൻവർ നിലമ്പൂരിൽ നിന്നും നിഷ്കാസിതനാവുകയാണ് എന്നതിന് തെളിവാകുന്നു ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം. മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമായ നിലമ്പൂരിൽ ക്രൈസ്തവ വോട്ടുകളും നിർണായകമാണ്. ആ അർത്ഥത്തിലാണ് ക്രൈസ്തവ സ്ഥാനാർത്ഥി എന്ന ലക്ഷ്യവുമായി അൻവർ രംഗത്ത് വന്നത്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് എന്ന തികഞ്ഞ മതനിരപേക്ഷ നേതാവ് തന്നെയാണ് തങ്ങൾക്ക് വേണ്ടത് എന്ന നിലപാടിലേക്ക് നിലമ്പൂർകാർ മാറിയതോടെ കോൺഗ്രസ് അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങണ്ട എന്ന് തീരുമാനിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയായിരുന്നു. മലപ്പുറം ജില്ലയിൽ ലീഗിന്റെ അപ്രമാദിത്യത്തെ മറികടന്നുകൊണ്ട് ലീഗിനോട് എതിരിട്ടുകൊണ്ട് കോൺഗ്രസിന്റെ വളർച്ച ഉറപ്പാക്കിയ നേതാവായിരുന്നു ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ്. അറുപത്തഞ്ചിലും അറുപത്തേഴിലും സി പി എം നേതാവ് കുഞ്ഞാലിയുടെ മുമ്പിൽ തോറ്റെങ്കിലും പിന്നീട് ആര്യാടൻ nilambur സ്വന്തമാക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് വരെ ആര്യാടൻ മുഹമ്മദ് തന്നെയായിരുന്നു നിലമ്പൂരിന്റെ മുടിചൂടാ മന്നൻ. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ മകന് സീറ്റൊഴിഞ്ഞു കൊടുത്തെങ്കിലും മണ്ഡലത്തിലെ ആഭ്യന്തര കലഹങ്ങളും അൻവറിന്റെ പണത്തിന്റെ മിടുക്കും കൊണ്ട് തോൽവിയേറ്റുവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആര്യാടന് സീറ്റ് നിഷേധിച്ച് പ്രകാശിനാണ് സീറ്റ് കൊടുത്തത്. എന്നാൽ പിന്നീട് പ്രകാശ് അന്തരിക്കുന്നു. ആര്യാടൻ അതിനു മുൻപേ മരിക്കുന്നു. ഈ പശ്ചാത്തലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് തന്നെയായിരിക്കും സ്ഥാനാർത്ഥി എന്ന നിഗമനത്തിനിടയിലാണ് പി വി അൻവർ ജോയിക്ക് വേണ്ടി രംഗത്ത് വരുന്നത്. ഒടുവിൽ ഷൗക്കത്ത് തന്നെ മതി എന്ന് തീരുമാനമെടുക്കുകയായിരുന്നു യു ഡി എഫ് നേതൃത്വം. ഈ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്.
ഇടതുപക്ഷത്തിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുക. ആ ജയം പൂർണ്ണമാകണമെങ്കിൽ അൻവർ അതിന്റെ ക്രെഡിറ്റ് എടുത്തുകൊണ്ടു പോകുന്നത് തടയണമെന്ന് യു ഡി എഫ് നേതാക്കളിൽ പലരും തീരുമാനിച്ചു. അതുകൊണ്ടാണ് അൻവറിന് ക്രെഡിറ്റ് എടുക്കാൻ അവസരം കിട്ടാത്ത വിധത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി യു ഡി എഫ് രംഗത്ത് വന്നത്. ഇതിനിടയിൽ യു ഡി എഫിന് ഉറക്കം കെടുത്തുന്നത് ഒരേ ഒരു നീക്കമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് എണ്ണായിരത്തിലധികം വോട്ടുകൾ നേടിയ ബി ജെ പി ഇക്കുറി മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടങ്ങൾ കൊയ്യുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ച പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്ന കാര്യത്തിൽ മടിയാണ്. പ്രത്യേകിച്ച് ബി ജെ പിക്ക് നിലമ്പൂരിൽ കാര്യമായി വോട്ട് നേടാൻ കഴിയാതിരിക്കവേ നിലമ്പൂരിലേക്ക് സമയം കളയണമോ, അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി നാണം കെടണമോ എന്ന ചോദ്യമാണ് രാജീവ് ചന്ദ്രശേഖർ പാർട്ടി നേതാക്കളോട് ചോദിക്കുന്നത്. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തണം എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് താല്പര്യക്കുറവാണ്. ദേശീയ നേതൃത്വം നിർബന്ധം പറഞ്ഞാൽ മാത്രമേ നിലമ്പൂരിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവൂ. അതുതന്നെയാണ് കോൺഗ്രസിന് ഉറക്കം കെടുത്തുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ കാര്യമായി ബന്ധമുണ്ട് എന്ന് കോൺഗ്രസ് വിശ്വസിക്കുമ്പോൾ സി പി എം സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ബി ജെ പിയുമായി കൂട്ടുകൂടുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ അവർ പങ്കുവയ്ക്കുന്നത്. ബി ജെ പിയുടേത് ദുരൂഹമായ മൗനമാണ് എന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ ആരോപിച്ചു തുടങ്ങിയിരിക്കുന്നു. അത്തരമൊരു പേരുദോഷം ഒഴിവാക്കാൻ വേണ്ടിയെങ്കിലും സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നും കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് നേടിയാൽ അത് വിജയമായി കണക്കാക്കപ്പെടാമെന്നും വിശ്വസിക്കുന്നവർ ബി ജെ പിയിലുണ്ട്. എന്നാൽ വെറുതെ സമയവും പണവും മെനക്കെടുത്തുന്ന പരിപാടിക്ക് താല്പര്യക്കുറവ് കാണിച്ച് മാറി നിൽക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെയെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും സി പി എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. എന്നാൽ ഷൗക്കത്തായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി എന്ന് ഉറപ്പായതോടെ സമ്മതനായ ഒരു സ്വതന്ത്രനെ തേടി നടക്കുകയാണ് സി പി ഐ എം. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ സി പി എം വോട്ട് നേടിയാൽ ഉള്ള വോട്ട് കുറയുമെന്ന് ഉറപ്പായിരിക്കവേ തോൽവിയുണ്ടായാലും വോട്ടിൽ കാര്യമായി കുറവുണ്ടാവാതെ കാത്തു സൂക്ഷിക്കാൻ ജനപ്രിയനായ ഒരു സ്വതന്ത്രനെ തേടി നടക്കുകയാണ് സി പി ഐ എം. അൻവറിന് അവകാശവാദം ഉന്നയിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ വിജയം ഉറപ്പാക്കുന്നത് യു ഡി എഫിന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും വലിയ നേട്ടമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. അൻവറിന്റെ പിന്തുണ കൊണ്ട് മാത്രം എം എൽ എ ആകാനുള്ള അവസരമാണ് ഇപ്പോൾ വി എസ് ജോയിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പകരം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് ജോയിയെ തിരുവമ്പാടിയിൽ പരിഗണിക്കാം എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നത്. എന്നാൽ തിരുവമ്പാടിയിൽ മത്സരിക്കാൻ കച്ചകെട്ടിറങ്ങിയിരിക്കുകയാണ് പി വി അൻവർ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന സീറ്റ് തനിക്ക് വേണമെന്നും മന്ത്രിസ്ഥാനം വേണമെന്നും അൻവർ ഇതിനോടകം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ അൻവറിന്റെ വാക്കിന് പുല്ലുവില കൊടുത്തുകൊണ്ട് യു ഡി എഫ് അൻവറിന്റെ രാഷ്ട്രീയ എതിരാളിയെ സ്ഥാനാർത്ഥിയാക്കി മത്സരിക്കുമ്പോൾ അൻവറെ ഇറച്ചി കഷ്ണം കാട്ടി പറ്റിക്കുകയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പിണറായി വിജയന് ബി ജെ പി നേതൃത്വവുമായി ബന്ധമുണ്ട് എന്ന് അൻവറിന്റെ ആരോപണം മുസ്ലിം സമൂഹത്തിൽ കാര്യമായ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. അതിന് ഗുണഫലം ലഭിക്കുമെന്ന് യു ഡി എഫ് കരുതുന്നു. എന്നാൽ ആ സന്ദേശം ജനങ്ങളിൽ എത്തിച്ച അൻവറിന് നാണം കെട്ട തിരിച്ചടി പ്രതിഫലമായി കിട്ടി. നീതിക്ക് നിരക്കാത്ത തരത്തിൽ ആരെന്ത് പ്രവർത്തിക്കിറങ്ങിയാലും പ്രകൃതിയും ദൈവവും ഇതൊക്കെ കാണുന്നുണ്ടെന്നും തിരിച്ചടി ഉറപ്പാണെന്നും തെളിയിക്കുകയാണ് ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വം. ഷൗക്കത്തിന് മഹാഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചെടുക്കാൻ യു ഡി എഫും എതിരാളി മത്സരിച്ചിട്ടും താൻ കാരണമാണ് ജയിച്ചതെന്ന് വരുത്തി തീർക്കാൻ അൻവറും ശ്രമിക്കുന്ന കാഴ്ചയായിരിക്കും ഇനി കാണുക.